വൈദികരെയും സിസ്റ്റേഴ്സിനെയും ആക്രമിച്ച സംഭവം ഏറ്റവും നിർഭാഗ്യകരമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. നിർഭാഗ്യകരമെന്ന് മാത്രമല്ല, ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഞങ്ങളെല്ലാം രേഖപ്പെടുത്തുകയാണ്. അവിടെ സേവനം ചെയ്യുന്ന കുറവലങ്ങാട്ടുകാരനായ ഫാദർ ലിജോ നിരപ്പേൽ ഞങ്ങൾക്കെല്ലാം ഏറ്റവും വേണ്ടപ്പെട്ട ഇവിടെ പ്രിയപ്പെട്ട ജോർജ് ചേട്ടൻ്റെ മകനാണ്. ഇവിടുത്തെ ഈ പ്രദേശത്തുള്ള എല്ലാവരും, ഇവിടെ അതായത് ജയഗിരി ഈ ഒരു പ്രദേശം മുഴുവൻ വൈദികരുടെ ഒരു വലിയ ഒരു സാന്നിധ്യമുള്ള കുടുംബങ്ങളാണ് ഇവിടുത്തെ എല്ലാ വീടുകളും. അപ്പം അച്ഛനെ പോലെ സേവനം ചെയ്യുന്ന ഇപ്പം അവിടെ വൈദികരും സിസ്റ്റേഴ്സും എല്ലാം വളരെ സ്തുത്യർഹമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്താൽ അതോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനാ ശുശ്രൂഷ എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും ഒക്കെ ലംഘിക്കുന്ന മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഛത്തീസ്ഗഡിലെ രണ്ട് സിസ്റ്റേഴ്സിൻ്റെ നേരെ ആൾക്കൂട്ട വിചാരണ നടത്തിയ ശേഷം അവരെ ജയിലിൽ കള്ളക്കേസെടുക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്ത സംഭവം നമ്മുടെ രാജ്യത്തെ ഞെട്ടിപ്പിച്ചതാണ്. അവർ ജയിലിലടച്ച ശേഷം ജാമ്യം കൊടുത്തു, അവർക്ക് ജാമ്യം കിട്ടിയെന്ന് പറയുന്നതും ഇപ്പോൾ അതിൻ്റെ തുടർ നടപടികൾ വിലയിരുത്തുമ്പോൾ NIA അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അവരെ കഷ്ടപ്പെടുത്തുവാനും അവരെ ദുരിതത്തിലാക്കുവാനുമുള്ള നടപടികൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇത് രാജ്യത്തെമ്പാടും തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ Odisha യിലുണ്ടായിരിക്കുന്ന ഈ അക്രമ സംഭവം വെളിവാക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ആത്മാർത്ഥതയോടെ ഇടപെടണം. Odisha ഗവൺമെൻറ്, ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ആദ്യം മുതലെടുത്ത നിലപാട് നമുക്കറിയാം. അദ്ദേഹം ഈ സിസ്റ്റേഴ്സിനെതിരായിട്ടുള്ള സ്റ്റാൻഡാണ് എടുത്തിരുന്നത്. അവസാനം കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടതിന് ശേഷമാണ്, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കേന്ദ്രത്തിൽ ഇടപെട്ടതിന് ശേഷമാണ് എന്തെങ്കിലും മാറ്റം ഉണ്ടായത്. അപ്പോൾ ഇത് ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും നമുക്ക് കാണാൻ കഴിയുക, ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന പാവപ്പെട്ടവരും സാധാരണക്കാരുമായ മനുഷ്യർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന വൈദികരും സിസ്റ്റേഴ്സും അവർ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകൾക്ക് വേണ്ടിയാണ് സേവനം ചെയ്യുന്നത്. ഇന്ത്യയുടെ മതേതരത്വ വീക്ഷണത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരെ ആ നിലയിൽ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഭരണകൂടങ്ങൾക്കുണ്ട്. അപ്പോൾ ഭരണകൂടങ്ങൾ ഭരണഘടന അനുശാസിക്കുന്നതനുസരിച്ച് രാജ്യത്തിൻ്റെ ഭരണകൂടങ്ങൾ നീതിപൂർവമായി പ്രവർത്തിക്കാൻ തയ്യാറാണ്, ഇടപെടലുകളുണ്ടാകണം. അതിന് കഴിയുന്ന സാഹചര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഉറപ്പുവരുത്തണം. രാജ്യത്തെമ്പാടും സേവനം ചെയ്യുന്ന വൈദികർക്കും സിസ്റ്റേഴ്സിനും ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവർക്കും സംരക്ഷണം നൽകുന്ന സാഹചര്യം ഉണ്ടാകണം. ഇപ്പോൾ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് രക്ഷയില്ല എന്ന ഒരു നില വരുന്നത് ഒരിക്കലും ഇന്ത്യൻ മതേതരത്തിന് ചേർന്നതല്ല. ക്രിസ്ത്യാനികൾ മുഴുവൻ രാജ്യം വിട്ടു പോകണമെന്ന മട്ടിൽ ഉള്ള ഒരു സംഘടിതമായ ഇടപാടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും എല്ലാ മതവിഭാഗങ്ങൾക്കും ഇവിടെ അവർക്ക് അവർ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണം അനുസരിച്ച് പ്രവർത്തിക്കുവാനും കഴിയുന്ന സാഹചര്യം ഉറപ്പുവരുത്തണം. അതിന് കേന്ദ്ര ഗവൺമെൻറ്റും BJP ഗവൺമെൻറ്റും ആവശ്യമായ നേതൃത്വം കൊടുക്കണം, ആത്മാർത്ഥത കാണിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ബജ്രംഗദൾ പ്രവർത്തകരെ നിയന്ത്രിക്കുവാനും ഇത്തരം അക്രമ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നിർദ്ദേശങ്ങൾ നൽകുവാനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കഴിയണം. ആ നിലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകണമെന്ന ആവശ്യമാണ് നാടിൻ്റേതായിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടാനുള്ളത്.